ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. പ്രതി ഒരു ദയയും അർഹിക്കുന്നില്ലെന്നും ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. പരമാവധി ശിക്ഷയിളവ് നൽകണമെന്ന് ഗ്രീഷ്മ കോടതിയോട് ആവശ്യപ്പെട്ടു. ഷാരോൺ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു.
പാറശാല ഷാരോൺ വധക്കേസിൽ കോടതിയിൽ അന്തിമവാദം പൂർത്തിയായി. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഗ്രീഷ്മ ആവശ്യങ്ങൾ രേഖപ്പെടുത്തിയ കത്ത് കോടതിക്ക് നൽകി. താൻ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ടെന്നും ഇനിയും പഠിക്കണമെന്നും ഗ്രീഷ്മ ആവശ്യപ്പെട്ടു. തനിക്ക് 24 വയസ്സ് മാത്രമാണ് പ്രായം. MA literature ഡിസ്റ്റിങ്ഷനോടെയാണ് പാസ്സായത്. രക്ഷിതാക്കൾക്ക് ഏക മകളാണ്. അതിനാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യം. കത്തിനൊപ്പം ബിരുദ സർട്ടിഫിക്കറ്റുകളും കോടതിക്ക് കൈമാറി. അതേസമയം ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നും ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിൽ നിന്നുൾപ്പെടെ വ്യക്തമാകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
പശ്ചാത്തലം ഇല്ലാത്തൊരാൾ വളരെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യം നടത്തി എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം. പ്ലാനിങ്ങോടുകൂടി കരുതലോടുകൂടി എല്ലാ വശങ്ങളും പരിശോധിച്ച് തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അന്വേഷണം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ബുദ്ധിയും പ്രതി ഉപയോഗിച്ചിട്ടുണ്ട്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത്. ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ ഈ കൃത്യം ക്രൂരനായ ഒരു കുറ്റവാളിക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നും പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
2 വർഷമായി ഇപ്പോൾ കേസെല്ലാം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ തൃപ്തരാണ് ഞങ്ങളെല്ലാവരും. കാരണം കേസെല്ലാം നമുക്ക് അനുകൂലമാണ്. 2 വർഷത്തോളം നമ്മളെ കൂടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായാലും പിന്നെ പാറശാല സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായാലും പിന്നെ വക്കീൽ ഞങ്ങളെ വിനീത് സാർ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്താ പറയുക, ഈ ഒരു എൻറ്റയർ ഈ ഒരു 2 ഇയേഴ്സായിട്ട് കൂടെ ഉണ്ട്, എല്ലാത്തിനും കൂടെ ഉണ്ട്. പിന്നെ ഇപ്പം ഇന്നത്തെ ജഡ്ജ്മെൻ്റ് ആയാലും തിങ്കളാഴ്ചത്തേക്കോട്ട് മാറ്റിയില്ല. അപ്പോൾ തിങ്കളാഴ്ച വിധിയാണ്. വിധിയിൽ നമുക്ക് ഇന്ന് ഒരു അവൾക്ക് ചെയ്തിട്ടുള്ള ശിക്ഷയിൽ എന്തായാലും ഒരു വലിയൊരു എന്താ പറയുക ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് നമ്മളെ പ്രതീക്ഷ. വലിയൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകണം. അത് അവളുടെ അമ്മയ്ക്കെതിരെ അങ്ങനെ വലിയ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ കോടതി പറയുന്നത് ശരിയാണ്, നമ്മളതിനനുകൂലിക്കും. അല്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ ശിക്ഷയിൽ നമ്മൾ ഓക്കെയാണ്. അതുകൊണ്ട് അങ്ങനെ മേൽക്കോടതി അങ്ങനെ തോന്നുന്നു.
ഷാരോണിന് സാമൂഹിക വിരുദ്ധ പശ്ചാത്തലമുണ്ടെന്നുള്ള വാദമാണ് കോടതിയിൽ പ്രതിഭാഗമുയർത്തിയത്. ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചപ്പോഴൊക്കെ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ചു. ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടിരുന്നു. 2 വർഷം കഴിയുമ്പോഴാണ് കേസിൽ വിചാരണ പൂർത്തിയാക്കി നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി തിങ്കളാഴ്ച ശിക്ഷ വിധിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.